biggboss ആറാം സീസണിൽ ഇക്കഴിഞ്ഞ ആഴ്ചകളിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് ജാസ്മിൻ ജാഫറിന്റെ പെരുമാറ്റമാണ്. സഹമത്സരാർത്ഥികളോട് ബഹുമാനമില്ലാതെയാണ് ജാസ്മിൻ സംസാരിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. ആൻസിബ, ജിൻഡോ, നോറ തുടങ്ങിയവരോട് മോശമായി ജാസ്മിൻ സംസാരിച്ചു. വീക്കെൻഡ് എപ്പിസോഡിൽ ഷോ ഹോസ്റ്റലായ മോഹൻലാലിനോടും ബഹുമാനക്കുറവ് കാണിച്ചെന്ന് വിമർശനമുണ്ട്. mohanlal ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. മുറിയിൽ വസ്ത്രങ്ങൾ വലിച്ചുവാരി ഇട്ടതിൽ ഉപദേശിച്ചതായിരുന്നു mohanlal. എന്നാൽ ജാസ്മിന്റെ മുഖത്ത് ദേഷ്യം പ്രകടമായിരുന്നു. mohanlal ജാസ്മിനെ ശകാരിച്ചതുമില്ല. എന്നാൽ mohanlal ജാസ്മിനോട് സൗമ്യമായി സംസാരിക്കേണ്ടിയിരുന്നില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. biggboss ഹിന്ദിയുടെ അവതാരകൻ സൽമാൻ ഖാനായിരുന്നു ഈ സ്ഥാനത്തെങ്കിൽ ജാസ്മിൻ ആ നിമിഷം പുറത്തായേനെ എന്നും ഇവർ ചൂണ്ടിക്കാട്ടി. സൽമാന്റെ കാര്യം പ്രേക്ഷകർ വെറുതെ പെരുപ്പിച്ച് പറഞ്ഞതല്ല. യഥാർത്ഥത്തിൽ biggboss ഹിന്ദിയിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. 10ാം സീസണിൽ പ്രിയങ്ക ജഗ എന്ന മത്സരാർത്ഥിയും സൽമാൻ ഖാനും തമ്മിലാണ് പ്രശ്നമുണ്ടായത്. സഹമത്സരാർത്ഥികളോട് വളരെ മോശമായി പെരുമാറിയ വ്യക്തിയാണ് പ്രിയങ്ക ജഗ. ആദ്യ ആഴ്ചയിൽ പ്രിയങ്ക പുറത്തായതുമാണ്. എന്നാൽ വൈൽഡ് കാർഡ് എൻട്രിയായി പ്രിയങ്ക ജഗ വീണ്ടും എത്തി. ഷോയിൽ സഹമത്സരാർത്ഥികളുമായി ഉണ്ടായ വഴക്ക് സംസാരിക്കവേ പ്രിയങ്ക ദേഷ്യപ്പെട്ടു. എനിക്ക് ഈ ഷോയിൽ തുടരാൻ താല്പര്യമില്ല, വീണ്ടും വീണ്ടും എന്തിനാണ് തന്നെ വിളിക്കുന്നതെന്ന് പ്രിയങ്ക ചോദിച്ചു. സൽമാൻ സംസാരിക്കുമ്പോഴെല്ലാം ദേഷ്യത്തോടെയാണ് പ്രിയങ്ക മറുപടി നൽകിയത്. തന്റെ സീറ്റിൽ നിന്നും ഇറങ്ങിപ്പോവുകയും ചെയ്തു. സീറ്റിലിരിക്കാൻ സൽമാൻ ഖാൻ നിർദ്ദേശിച്ചെങ്കിലും ഇവർ ആദ്യം തയ്യാറായില്ല. നിന്റെ ഡ്രാമ എന്റെ അടുത്ത് വേണ്ടെന്ന് പറഞ്ഞ സൽമാൻ പ്രിയങ്കയെ ഇരുത്തി biggboss വീടിനുള്ളിൽ അവർ അസഭ്യം പറഞ്ഞ സന്ദർഭങ്ങൾ വീഡിയോയിൽ കാണിച്ചു. ഇതിനുശേഷം പ്രിയങ്ക എന്റെ വീട്ടിൽ നിന്ന് പുറത്തു പോകൂ എന്നും ദേഷ്യത്തോടെ പറഞ്ഞു. മറ്റു മത്സരാർത്ഥികളെല്ലാം ഇത് കേട്ട് കൈയടിച്ചു. പ്രിയങ്കയെ ഇനി ഒരിക്കലും ഈ ഷോയിലേക്ക് കൊണ്ടുവരരുതെന്ന് കളേഴ്സ് ടിവിയോട് അഭ്യർത്ഥിച്ചു. പ്രിയങ്ക ജഗ തിരിച്ചു വന്നാൽ ഈ ഷോയിൽ മാത്രമല്ല കളേഴ്സ് ടിവിയുമായി താൻ സഹകരിക്കില്ലെന്ന് സൽമാൻ ഖാൻ പറഞ്ഞു. പിന്നീട് പ്രിയങ്കയെ ലൈം ലൈറ്റിൽ അധികം കണ്ടിട്ടില്ല. പ്രിയങ്കയുടെ മോശമായ പെരുമാറ്റം കാരണം സഹമത്സരാർത്ഥികൾ സഹികെട്ട സമയത്താണ് സൽമാൻ ഖാൻ ഇടപെട്ടതും തക്കതായ ശിക്ഷ നൽകിയതും. പൊതുവെ ദേഷ്യക്കാരനായ സൽമാന് മുന്നിൽ biggboss ഹിന്ദിയിലെ പല മത്സരാർത്ഥികൾക്കും മുട്ടുവിറച്ചിട്ടുണ്ട്. കാര്യങ്ങൾ തുറന്നടിച്ച് സംസാരിക്കുന്ന പ്രകൃതക്കാരനാണ് സൽമാൻ. ജാസ്മിന്റെ ദേഷ്യപ്രകടനം സൽമാന്റെ മുന്നിലായിരുന്നെങ്കിൽ ജാസ്മിൻ ഇപ്പോൾ തിരിച്ച് വീട്ടിലെത്തിയേനെ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഗബ്രി, പുറത്തായ മത്സരാർത്ഥി ജാൻമണി എന്നിവരും സഹമത്സരാർത്ഥികളോട് മോശമായി സംസാരിച്ചിട്ടുണ്ട്.